Aiwa.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Varanasi യിൽ NARENDRA MODI നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? കർഷക പ്രശ്നം ഒന്ന്. അതായത് നൂറ്റി പതിനൊന്ന് കർഷകർ നരേന്ദ്രമോദിക്കെതിരെ സ്ഥാനാർത്ഥിയാവാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ള വാർത്തകളാണ് Varanasi യിൽ നിന്നും ലഭിക്കുന്നുള്ളത്. അതായത് നഗ്നമായി നരേന്ദ്രമോദിക്കെതിരെ പ്രചരണം നടത്തുകയും ഞങ്ങളെ ഒന്നുമല്ലാതെയാക്കി മോദി സർക്കാർ മാറ്റി എന്ന രീതിയിലുള്ള ഒരു പ്രചരണമാണ് ഈ നൂറ്റി പതിനൊന്ന് കർഷകർ Varanasi യിൽ നടത്താൻ വേണ്ടി പോകുന്നുള്ളത്. എന്നാൽ ഈ കർഷകരെ അനുനയിപ്പിക്കാൻ വേണ്ടി ബി ജെ പിയുടെ പല നേതാക്കന്മാരും പല രീതിയിലും ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒന്നും ഫലം കാണാതെ പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മോദിക്കെതിരെയുള്ള ആദ്യത്തെ വെല്ലുവിളി കർഷകർ തന്നെയാണ്. നൂറ്റി പതിനൊന്ന് കർഷകർ മോദിക്കെതിരെ സ്ഥാനാർത്ഥികളാകുന്നു. മറ്റൊന്ന്, രാജ്യത്തെ സമ്പത്താണ് രാജ്യത്തെ പട്ടാളക്കാരെന്ന് ബി ജെ പിയുടെ നേതാക്കൾ പലതവണകളായി പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമുണ്ട്. പട്ടാളക്കാരാണ് ഈ രാജ്യത്തിന്റെ കരുത്ത് എന്ന് മോദി തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും രാജ്യം ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നാണ് മോദി പറഞ്ഞത്. ആ വാക്കിന് ഒരു ശക്തമായിട്ടുള്ള മറുപടിയാണ് ഒരു ബി എസ് എഫ് ജവാന് Varanasi യിൽ മോദിക്ക് നൽകാൻ വേണ്ടി പോകുന്നത്. ഹരിയാന സ്വദേശിയായിട്ടുള്ള തേജ് ബഹദൂർ എന്ന ഒരു ജവാനാണ് മോദിക്കെതിരെ Varanasi യിൽ മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നേരത്തെ ഇദ്ദേഹം ഒരു ദൃശ്യം നവമാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്തിരുന്നു, അത് ഷെയർ ചെയ്തിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: രാജ്യത്തെ പട്ടാളക്കാർ വലിയ ക്രൂരതയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഭക്ഷണം ലഭിക്കുന്നില്ല, ഉണങ്ങിയ ചപ്പാത്തികളും വെള്ളം ചേർത്ത കറികളുമാണ് ഞങ്ങൾക്ക് നൽകുന്നത് എന്നായിരുന്നു ഈ ജവാൻ ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഈ ജവാനെ പിന്നീട് ബി എസ് എഫ് പുറത്താക്കുകയും ഒടുവിൽ ഈ ജവാൻ മോദിക്കെതിരെ തിരിയുകയും മോദിയെ ശക്തമായി വിമർശിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം മോദിക്കെതിരെ Varanasi യിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ആ ബി എസ് എഫ് ജവാൻ. നോക്കൂ, രണ്ട് വിഷയങ്ങൾ. ഒന്ന്, കർഷകർ, നൂറ്റി പതിനൊന്ന് കർഷകർ നരേന്ദ്രമോദിക്കെതിരെ തിരിയുന്നു. മറ്റൊന്ന്, രാജ്യത്തെ ഒരു പട്ടാളക്കാരൻ മോദിക്കെതിരെ മത്സരിക്കാൻ രംഗത്ത് വരുന്നു. ഈ രണ്ട് വിഷയങ്ങളുമല്ലേ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വിഷയങ്ങൾ? ചിന്തിച്ചു നോക്കുക. രാജ്യത്തെ സംരക്ഷിക്കുന്ന പട്ടാളക്കാരെ ഞങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന നരേന്ദ്രമോദിക്കെതിരെ, നരേന്ദ്രമോദിയുടെ നടപടികൾക്കെതിരെ മത്സരിക്കുന്നത് ഒരു പട്ടാളക്കാരനാണ്. രാജ്യത്തെ ജനങ്ങളുടെ അവസ്ഥ കാണിച്ച്, കർഷകരുടെ പ്രതിസന്ധി കാണിച്ച് നൂറ്റി പതിനൊന്ന് കർഷകർ Varanasi യിൽ നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് NARENDRA MODI Varanasi യിൽ നേരിടുന്ന നേരിടുന്ന പ്രതിസന്ധികൾ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വവും കൂടി ഇതിലേക്ക് കടന്നു വരുമ്പോൾ വലിയ വെല്ലുവിളി തന്നെയായിരിക്കും മോദി Varanasi യിൽ നേരിടുക. News desk, Public Kerala.